ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നോമ്പ് 24. ഇന്നത്തെ നോമ്പിന് സ്പെഷ്യൽ തരിക്കഞ്ഞി ഉണ്ടാക്കിയാലോ നമുക്കിന്ന്. എല്ലാവർക്കും J2 ഡയറീസിലേക്ക് സ്വാഗതം. അപ്പോൾ വളരെ എളുപ്പമാട്ടോ ഈ ഒരു തരിക്കഞ്ഞി ഉണ്ടാക്കാൻ. പക്ഷേ ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവം കൂടിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് 1.5 തേങ്ങയുടെ പാലാണ്. പാലിനെക്കാട്ടിലും നല്ലത് തേങ്ങാപ്പാലിൽ നമ്മളിത് തയ്യാറാക്കുമ്പോഴാണ്. അപ്പോൾ അതിലേക്ക് 2-2.5 ടേബിൾ സ്പൂണോളം റവ ഇട്ടെടുത്തിട്ടുണ്ട്. റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള റവയാണ്. എന്നിട്ട് അതിലേക്ക് 2-3 ഏലക്കായ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി നമ്മൾ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടി മാറ്റിയെടുത്തതാണ്. എന്നിട്ട് ഈ ഒരു തേങ്ങാപ്പാലിൽ ആവശ്യത്തിന് പഞ്ചസാര ഓൾറെഡി ചേർത്ത് കൊടുത്തതായിരുന്നു. അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരല്പം ഉപ്പും കൂടി ചേർത്തെടുത്ത് നന്നായിട്ടൊന്ന് വേവിച്ച് മാറ്റി വെക്കുക. ഇനി നമുക്ക് ഒരല്പം നെയ്യെടുത്തിട്ട് അതൊന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് മാറ്റി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും അതുപോലെ കിസ്മിസും ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് വേണ്ടത്. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഒരു നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചൂടോടുകൂടി തന്നെ നമുക്ക് ആ ഒരു വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള തരിക്കനിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്നും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു തരിക്കഞ്ഞി കേട്ടോ. പക്ഷേ ഇതിന് മെയിൻ എന്ന് പറയുന്നത് ഇളക്കലാണ്. ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ മൊത്തം കുളമായി പോകും കേട്ടോ. അപ്പോൾ ഈ ഒരു തരിക്കഞ്ഞി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, വളരെ എളുപ്പമാണ്. അപ്പോൾ നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും ടാറ്റാ, ബൈ.